കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള അവഗണനയ്ക്കും കൂലി നിഷേധത്തിനുമെതിരെ N R E G workers union Pindimana മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിണ്ടിമന പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. സമരം C I T U Kothamangalam area president P M Muhammad Ali ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള അവഗണനയ്ക്കും കൂലി നിഷേധത്തിനുമെതിരെ N R E G workers union Pindimana മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പിണ്ടിമന പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. C I T U Kothamangalam area president P M Muhammad Ali ധർണ ഉദ്ഘാടനം ചെയ്തു. ജോലിയുടെ അളവ് കൃത്യമായി രേഖപ്പെടുത്താതെ അളവിന്റെ പേരിൽ കൂലി ഗണ്യമായി വെട്ടിക്കുറയ്ക്കുന്ന നടപടി അവസാനിപ്പിക്കുക, തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾക്ക് ഫസ്റ്റ് എയ്ഡ് ബോക്സ്, ഗംബൂട്ട്, കയ്യുറ എന്നിവ ലഭ്യമാക്കുക, മുൻപ് ലഭിച്ചിരുന്ന ആയുധ വാടക ലഭ്യമാക്കുക, കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സമരം നടത്തിയത്. യൂണിയൻ മേഖലാ പ്രസിഡന്റ് ജലജ പൗലോസ് അധ്യക്ഷയായി. നേതാക്കളായ ബിജു P Nair, T C Mathew, S M Aliyar, Leela Ayyappan, Abida Ayub, S K Ibrahim, Jithin P Babu, Sajeev Narayanan, P K Sasi, Eldhose K George, Ajilal Meeran തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. News desk, K C V news.